ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കണ്ടപ്പോൾ തന്നെ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇന്നൊരു കുഞ്ഞു ബെനഫിറ്റ് വീഡിയോ ആണ്. ശരിക്കും പറഞ്ഞാൽ ഒന്നും എടുക്കാനില്ലാത്തത് കൊണ്ട് ഇതൊരു കണ്ടൻറ്റ് ഒപ്പിച്ചാണ് കേട്ടോ. അപ്പം ഇതെന്തായാലും ഒരു എന്താ പറയുക, ഒട്ടും തമാശയായിട്ടും ഇതായിട്ടും ഒന്നും നിങ്ങൾ തള്ളിക്കളയണ്ട. കാരണം നമ്മൾ അറിയാതെ പോയ കുറേ കാര്യങ്ങൾ നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ അറിയാം. അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിരിക്കും. കാരണം നമ്മുടെ നിത്യജീവിതത്തിൽ ഇതുകൊണ്ട് ഒരുപാട് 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 ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് ഒട്ടും സ്കിപ്പ് ചെയ്യാണ്ട് മാക്സിമം നിങ്ങളിതൊന്ന് കാണാൻ ശ്രമിക്കുക. കാണുന്നതിനോടൊപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ വീഡിയോയിലോട്ട് കടക്കാം. എല്ലാ വീടുകളിലും സ്ഥിരമായുള്ളൊരു സാധനമാണ് ഈ കാണുന്ന കടല. ഇത് നമ്മൾ കറി വയ്ക്കും. കടലക്കറി നമ്മുടെ പുട്ടിൻ്റെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കറി വയ്ക്കാറുണ്ട്. പിന്നെ ഇത് വെച്ചിട്ട് എന്തൊരു ഫുഡ് ഐറ്റമാണ് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിഞ്ഞുകൂടാ. പിന്നെ ഞാനൊക്കെ ആണെങ്കിൽ ഇതിൽ മുട്ടയൊക്കെ ഇങ്ങനെ നമ്മൾ സവാളയും തക്കാളിയും മുട്ടയൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ട് അതിൽ കടല വേവിച്ചത് ഇട്ട് കൊടുക്കും. ഗ്രീൻ പീസ് ചെയ്യുന്ന പോലെ തന്നെ കടലയും ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇപ്പം ഞാൻ കുറച്ച് നാളായിട്ട് കടലയുടെ കുറേ ഗുണങ്ങൾ അറിഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കതൊന്ന് ഷെയർ ചെയ്ത് തരാമെന്ന്. നമ്മുടെ ശരീരത്തിലെ പ്രമേഹം കുറയ്ക്കാനും കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും ഈ കടല വളരെ ഉപകാരപ്രദമാണ്. കുറച്ച് നാൾ വരെ കടല കൊണ്ട് ഇങ്ങനെ ഒരു ഉപയോഗം ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. മെയിനായിട്ട് കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടി ഇത് ഉപകരിക്കുമെന്ന് അറിഞ്ഞുകൂടായിരുന്നു. അതോടൊപ്പം തന്നെ പ്രമേഹത്തിൻ്റെ അളവ് കുറയ്ക്കാനും ഇത് വളരെ ഉപകാരപ്രദമാണ്. അത് ഏത് രീതിയിലും പുഴുങ്ങി കഴിക്കാം, അല്ലെങ്കിൽ കറി വെച്ച് കഴിക്കാം, അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം. കടലപ്പൊടി കിട്ടും, അത് കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കി കൊടുക്കാറുണ്ട്. അത് കടല നമ്മുടെ അമൃതം പൊടി എന്ന് പറഞ്ഞൊരു പൊടി വാങ്ങാൻ കിട്ടും. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അംഗൻവാടിയിൽ നിന്ന് കൊടുക്കുന്നൊരു പൊടിയാണ്. അതിൽ ഈ കടല, സോയാ ചങ്ക്സ്, ചെറുപയർ, ഗോതമ്പ് ഇതെല്ലാം കൂടെ പൊടിച്ചുണ്ടാക്കുന്നൊരു പൊടിയാണ്. അത്രയും വിറ്റമിൻസും പ്രോട്ടീൻസും ഒക്കെ നിറഞ്ഞൊരു പൊടിയാണ്. അത് തന്നെ ഉള്ളൂ. ഈ കടല നമ്മൾ പൊടിച്ച് അത് വെച്ചിട്ടൊരു കുറുക്കുണ്ടാക്കുമ്പോഴോ, നമ്മൾ വലിയവരത് കുറുക്കുണ്ടാക്കി കുടിക്കാറില്ല, എന്നാലും എന്തെങ്കിലും ഒരു പലഹാരമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇതുപോലെ കടല കറി വെച്ചോ കടല പുഴുങ്ങിയിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം ആ രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കൂട്ടാനും ഉറക്കം മെച്ചപ്പെടുത്താനും ഈ കടല വളരെ ഉപകാരപ്രദമാണ്. രാത്രി സമയങ്ങളിൽ നമ്മൾ രാത്രി ടൈമിൽ വളരെയധികം ഫുഡ് കഴിക്കാനാണ് സാധാരണ നമ്മളെല്ലാവരും പറയാറ്. എല്ലാ സാലഡോ അല്ലെങ്കിൽ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും ലൈറ്റായിട്ട് ഫുഡ് കഴിച്ചിട്ട് കിടക്കാറാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതുപോലെ എൻ്റെ ഒരു സജഷനാണെങ്കിൽ കടല പുഴുങ്ങിയിട്ടോ അല്ലെങ്കിൽ തേങ്ങ ഇട്ടിട്ട് കടല കഴിക്കുക, ഒരു സ്നാക്ക് പോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ രാത്രി ടൈമിൽ കഴിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ നമുക്ക് നമ്മൾ ഉറങ്ങുമ്പോൾ നല്ലൊരു റിലാക്സ് ആയിട്ട് നമുക്ക് ഉറക്കത്തിന് നല്ല ഉറക്കമില്ലാത്തവർ ഒരുപാട് പേരുണ്ടാവും. നമ്മുടെ ഫുഡ് ഉറക്കമില്ലായ്മ നമ്മുടെ സ്ട്രെസ്സ് മൂലം മാത്രമല്ല, നമ്മൾ കഴിക്കുന്ന ഫുഡുകളിലും അത് ബാധിക്കാറുണ്ട്. അപ്പം നല്ല ഫുഡ് കഴിച്ച് നല്ലത് ചിന്തിച്ചിട്ട് നല്ല രീതിയിൽ കിടന്നുറങ്ങാൻ ശ്രമിക്കുകയാണെങ്കിൽ നല്ല ഉറക്കം വരും. അപ്പോൾ ഫുഡ് കഴിക്കുന്നതിലൂടെയും നമ്മുടെ ഉറക്കം നല്ല രീതിയിൽ മെച്ചപ്പെടും. അപ്പോൾ നല്ല ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക, ഇതുപോലുള്ള ഫുഡുകൾ കഴിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ഈ കടല വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിന്, ചർമ്മ സംരക്ഷണത്തിനും മുടി സംരക്ഷണത്തിനും ഒക്കെ കടല വളരെ ഉപകാരപ്രദമാണ്. നമ്മൾ കടല മാവ് നമ്മുടെ മുഖത്ത് തേക്കാറുണ്ടല്ലേ? കടല വറുത്ത് പൊടിച്ചിട്ട്, തൊലിയില്ലാത്ത കടല വാങ്ങാൻ കിട്ടും. അത് വറുത്ത് പൊടിച്ചിട്ട് നമ്മുടെ മുഖത്ത് സ്ഥിരം രാവിലെ എഴുന്നേൽക്കുമ്പോൾ അത് വെച്ചിട്ട് മുഖം കഴുകുവാണെങ്കിൽ നല്ലൊരു ബ്രൈറ്റായിട്ട് തോന്നുകയല്ല, നല്ല ബ്രൈറ്റ്നെസ് ഉണ്ടാകും. നമ്മുടെ മുഖത്തെ കറുത്ത പാട്, ഡാർക്ക് സ്പോട്ട് അതെല്ലാം മാറിക്കിട്ടും. ഈ കടലയും അതിലേക്ക് കുറച്ച് തൈരും മഞ്ഞൾപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട്, കടല പൊടിച്ചത് കേട്ടോ, കടല മാവ് കിട്ടും, അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് മുഖത്ത് ഒരു ആഴ്ചയിൽ 1-2 തവണ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ മുടിക്കും മുടി സംരക്ഷണത്തിനും നല്ലൊരു മരുന്നാണ് കടലപ്പൊടിയെ. പിന്നെ നമ്മുടെ ഉലുവ കുതിർത്തതും തൈരും കറ്റാർ വാഴയും മുട്ടയും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു പാക്ക് ഉണ്ടാക്കി നമ്മുടെ മുടിയിൽ പുരട്ടുവാണെങ്കിൽ, ആഴ്ചയിൽ 1-2 തവണ നമ്മുടെ മുടിയിൽ പുരട്ടുകയാണെങ്കിൽ നല്ല മുടി കൊഴിച്ചിൽ നിൽക്കും, മുടിക്ക് നല്ല വളർച്ച ഉണ്ടാകും, മുടി നല്ല തിക്കാകാൻ തുടങ്ങും. എല്ലാം കൊണ്ടും നല്ല ഒരു മരുന്നാണ് കടല. അതുകൊണ്ട് സാധാരണ എൻ്റെ വീടുകളിൽ കടലയ്ക്ക് അധികം ഉപയോഗമില്ലാത്തൊരു സാധനമാണ്. വാങ്ങി വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ ഇരിക്കും. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ വാങ്ങുന്ന കടല മെയിനായിട്ട് കുട്ടികൾക്ക് കടല പുഴുങ്ങി കൊടുത്തോളൂ, നല്ല കാര്യമാണ്. അവരുടെ ശരീരത്തിനും അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും അവരുടെ എല്ലാ പ്രവർത്തനത്തിനും പറ്റിയൊരു ഡൈജഷൻ കറക്റ്റായിട്ട് നടക്കാനും എല്ലാം കടല നല്ലൊരു മരുന്നാണ്. പിന്നെ നമ്മുടെ ഈ കടലയിലും ഉണ്ട് കളർ വ്യത്യാസം കേട്ടോ. കറുത്ത കടലയുണ്ട്, വെള്ളക്കടലയുണ്ട്. ഈ വെള്ളക്കടലയുടെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മൾ പതിവായി വെള്ളക്കടല കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഭാരം, നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാകും. അപ്പം കൂടുതലും നമ്മൾ സാലഡ്സും അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ഉപയോഗിക്കുക. അപ്പം സ്ഥിരമായിട്ട് നിങ്ങൾ ഈ വെള്ളക്കടല ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റേതായ വ്യത്യാസം ഉണ്ടായിരിക്കും. നല്ല രീതിയിൽ തന്നെ നമ്മുടെ വെയിറ്റ് ലോസ് ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ മുമ്പേ ഞാൻ പറഞ്ഞിരുന്നു, പ്രമേഹം കുറയ്ക്കാൻ നല്ലതാണ്. അതായത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ കൂടുതലും വെള്ളക്കടല കഴിക്കുന്നത് കൊണ്ടാണ് ഉപയോഗം കൂടുതൽ. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലൊരു മരുന്നാണ് വെള്ളക്കടല. കൂടുതലും കറുത്ത കടല കഴിക്കുന്നതിനേക്കാൾ കൂടുതലും കുറച്ചും കൂടെ ഒരു ബെനിഫിറ്റ് ഉണ്ടാകുന്നത് വെള്ളക്കടല കഴിക്കുമ്പോഴായിരിക്കും. ഹൃദയത്തിൻ്റെ എല്ലാ രീതിയിലുള്ള ആരോഗ്യത്തിനും നമുക്ക് എന്താ അറ്റാക്ക് പോലുള്ള അസുഖങ്ങൾ സർവ്വസാധാരണയായി നമുക്ക് കാണാവുന്നതാണ്. അത് നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മരുന്നാണ് കടല. അപ്പം നിങ്ങളുടെ ഫുഡിൽ മാക്സിമം നിങ്ങൾ ഈ കടല ഉൾപ്പെടുത്താൻ നോക്കുക, അതും വെള്ളക്കടല.
ഈ കടല നമ്മുടെ ശരീരത്തെ ഏറ്റവും നല്ല രീതിയിൽ പ്രയോജനപ്പെടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ കടല തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് ഏകദേശം ഒരു 12 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കിടന്ന് നന്നായി കുതിർന്നിട്ട് അത് രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റിൽ കഴിക്കുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള ഡൈജഷൻ നടക്കും, നമ്മുടെ എന്താ പറയുക വെയിറ്റ് ലോസ് നല്ല രീതിയിൽ നടക്കും. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ പ്രമേഹത്തെ കുറയ്ക്കും, പിന്നെ കൊളസ്ട്രോൾ പോലുള്ള സംഭവങ്ങൾ കുറഞ്ഞു കിട്ടും, പിന്നെ നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തിന് നല്ലതായിരിക്കും. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ കുതിർത്ത കടല വെറും വയറ്റിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കഴിക്കാൻ ശ്രമിക്കുക. അതായിരിക്കും കുറച്ചുകൂടെ നല്ല റിസൾട്ട് കിട്ടുക. നമ്മുടെ എല്ലുകൾക്കും പല്ലുകൾക്കും നമ്മുടെ മുടിക്കും എല്ലാം നല്ല ആരോഗ്യവും നല്ല സ്ട്രെങ്ത്തും ലെങ്ത്തും ഒക്കെ തരാൻ ഈ കടല കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കടല വറുത്ത് കഴിക്കുന്നത്, അതായത് നിലക്കടലയല്ല, ഈ കാണിച്ചിരിക്കുന്ന കടല വറുത്ത് കഴിക്കുന്നത്, കുതിർത്ത കടല വറുത്ത് കഴിക്കുകയാണെങ്കിൽ അത് കുട്ടികൾക്ക് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. കുട്ടികൾ ചിലപ്പം പുഴുങ്ങിയ കടല കഴിക്കുന്നുണ്ടാവില്ല. എന്നാലും നിങ്ങൾ കടല കുതിർത്തിട്ട് അത് ചെറുതായിട്ടൊന്ന് പാനിലിട്ടൊന്ന് ചൂടാക്കി ഒന്ന് കൊടുത്തു നോക്കിയോളൂ, എന്തായാലും ഇഷ്ടപ്പെടും കുട്ടികൾക്ക്. ചെറുതായിട്ടൊന്ന് ഉപ്പ് തളിച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റും കൂടും. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ കടല പുഴുങ്ങിയിട്ട് അതിന് മുട്ട പൊട്ടിച്ചെടുത്തിട്ട് ഒന്ന് ഒരു സ്നാക്ക് പോലെ ഉണ്ടാക്കി കൊടുത്തോളുക. അങ്ങനെയും കുട്ടികൾക്ക് ചിലപ്പം കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. വറുത്ത കടല പൊടിച്ചിട്ട് നമ്മുടെ മുഖത്ത് പുരട്ടുന്നത് നമ്മുടെ മുടിക്കും ഏറ്റവും നല്ല ഒരു മരുന്നാണ്. അപ്പം ഇതെല്ലാം നിങ്ങൾ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഡെയിലി റുട്ടീനിൽ നിങ്ങളിത് ഉൾപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഒരാഴ്ചയെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും അതിൻ്റേതായ ചേഞ്ചസ് വ്യത്യാസം ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പം ഇതൊരു വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസ് വീണ്ടും ചെയ്യുന്നത്. അപ്പം എപ്പോഴും പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ്സ് നിങ്ങൾ മാക്സിമം ഇതിലൂടെ ഇടാൻ ശ്രമിക്കുക. കുട്ടികളെപ്പോഴും മാക്സിമം നല്ല ഹെൽത്തി ആയിട്ടും നല്ല ആരോഗ്യത്തോടു കൂടി ഇരുത്തണമെങ്കിൽ നല്ല നല്ല ഫുഡുകളും നല്ല നല്ല കാഴ്ചകളും കാണിക്കുക. ഫുഡ് എന്തായാലും മെയിൻ തന്നെയാണ്. അപ്പം ഈ വറുത്തതും പൊരിച്ചതും ഒക്കെ കൊടുക്കുന്നതിന് പകരം വീട്ടിലുണ്ടാക്കുന്ന നാടൻ ഫുഡുകൾ മാക്സിമം കഴിപ്പിച്ച് ശീലിക്കുക. ഇതുപോലുള്ള കടല, ചെറുപയർ, നിലക്കടല അങ്ങനെയൊക്കെ ഉള്ളത് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ് നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും നമ്മുടെ കുട്ടികളുടെ വളർച്ചയ്ക്കും. കുഞ്ഞിലേ തൊട്ട് ശീലിപ്പിച്ചു തുടങ്ങും. കാരണം അവർ വളർന്നു വരുന്ന പ്രായത്തിൽ എല്ലാം നല്ല രീതിയിലുള്ള പോഷണ ഗുണങ്ങളുള്ള ഫുഡ് കിട്ടിയാൽ അത് ഏറ്റവും നല്ലതായിരിക്കും. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.